19-ാം നൂറ്റാണ്ടിൽ സ്പെയിനിൽ ഉണ്ടായിരുന്ന ബോട്ടണി പ്രൊഫസർ സാഞ്ചയുടെ പേരിൽ നിന്നാണ് സാഞ്ചേസിയ എന്ന പേര് ഈ ചെടിക്ക് കൊടുത്തത്. ഇലകളിലുള്ള വരകളാണ് സീബ്ര പ്ലാന്റ് എന്ന പേര് വരാൻ കാരണം. ഇത് സാധാരണ കുറ്റിച്ചെടിയായിട്ടാണ് വളരുന്നത്. ചെടിക്ക് വെയിൽ വലിയ ഇഷ്ടമില്ല. അധികം വെയിലുള്ളിടത്ത് വെച്ചാൽ ശരിയാവില്ല. മാളുകളിൽ അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിലെ ലോബി അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വയ്ക്കാറുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ചെറിയ വെയിലുള്ളിടത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. തിരക്കേടില്ലാതെ വളരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ കമ്പ് നട്ട് വേറൊരു ചെടിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ വളരെ എളുപ്പത്തിൽ മുളച്ച് വരുന്നുണ്ട്. ഇവിടെ കുറേ ചെടികളുണ്ടായിരുന്നു. പിന്നെ അത് പല സ്ഥലത്തേക്കായി മാറ്റി നട്ടു. ഇപ്പോൾ കാര്യമായിട്ട് വളരുന്ന ഈ ചെടിയേ ഉള്ളൂ. മറ്റേത് അധികവും വേനൽക്കാലത്തായിരുന്നു മാറ്റി നട്ടത്. ചിലതൊക്കെ ഉണങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം വളർന്നിരുന്നു, പിന്നെ വെയിൽ കൂടിയപ്പോൾ ഉണങ്ങിപ്പോയിട്ടുമുണ്ട്.